പിഞ്ചുമക്കൾക്ക് ഒരു പോറൽ പോലും ഏൽക്കുന്നത് അമ്മമാർക്ക് സഹിക്കാനാകില്ല അപ്പോൾ പിഞ്ചുമകൾ കല്ലുവിഴുങ്ങി മരണത്തോട് മല്ലടിക്കുന്നത് കണ്ടാൽ ഏത് അമ്മയ്ക്കാണ് അത് സഹിക്കാനാകുക ബത്തേരി അമ്പുകുത്തിയിൽ നടന്ന സംഭവം ഒരിക്കലും പിഞ്ചുമക്കളെ ഒറ്റയ്ക്കാക്കി പോകരുതെന്ന പാഠം കൂടിയാണ് മാതാപിതാക്കൾക്ക് നൽകുന്നത് ഷഹമാദ് എന്ന യുവതിയുടെ ഇളയ മകളാണ് ഒരു വയസ്സുകാരി ആയിഷ സെൻഹ രണ്ടാമത്തെ കുട്ടിയെ കുളിപ്പിക്കുന്നതിനായി ഷഹമാദ് പോയപ്പോൾ ആയിഷയെ നോക്കാൻ ഏൽപ്പിച്ചത് മൂത്ത കുട്ടിയായ വയസ്സുകാരൻ മുഹമ്മദ് ഫർസിനെയാണ് മുറ്റത്ത് ഇരുവരും കളിക്കുകയായിരുന്നു ഇതിനിടെ മൂത്ത കുട്ടി ജനലിൽ കയറി അപ്പോഴാണ് ഒരു കല്ലെടുത്ത് ആയിഷ വായിലേക്കിട്ടത് ജനലിന് മുകളിലുള്ള ചേട്ടനെ നോക്കുന്നതിനിടെ കുട്ടിയുടെ തൊണ്ടയിൽ കല്ല് കുടുങ്ങുകയായിരുന്നു ഇതോടെ കുട്ടി കരഞ്ഞു കുട്ടിയുടെ കരച്ചിലിന്റെ ശബ്ദത്തിൽ വ്യത്യാസം വന്നപ്പോഴാണ് ഷഹാമദ് വന്നു നോക്കിയത് കല്ല് കണ്ടതോടെ ഷഹാമദ് കുട്ടിയുടെ തൊണ്ടയിൽ കൈയിട്ട് കല്ലെടുക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു തോളിൽ തട്ടി നോക്കിയെങ്കിലും കല്ല് പോയില്ല ശബ്ദം കേട്ട് അയൽവാസിയും എത്തി കുട്ടിയുടെ ശബ്ദം നേർത്തുവന്നതോടെ അലറി വിളിച്ച് റോഡിലേക്ക് ഓടിക്കയറിയ ഷഹാമദ് ആദ്യം വന്ന ഓട്ടോറിക്ഷ റോഡിന് നടുവിൽ കയറി നിന്ന് തടഞ്ഞു ഓട്ടോ ഡ്രൈവർ ഇറങ്ങി വരുമ്പോഴേക്കും അതുവഴി ബൈക്കിലെത്തിയ ബീനാച്ചി പൂതിക്കാട് സ്വദേശി പ്രനൂപും വണ്ടി നിർത്തി ഓടിയെത്തി ഇതിനിടെ കുട്ടി അബോധാവസ്ഥയിലേക്ക് വീണു തുടങ്ങിയിരുന്നു കണ്ണുകളും പുറത്തേക്ക് തുറിച്ചു വന്നു പ്രണൂപ് കുട്ടിയെ ഉടനെടുത്ത് ശാസ്ത്രീയമായ രീതിയിൽ കൈത്തണ്ടയിൽ കമിഴ്ത്തി കിടത്തി പുറത്തു തട്ടി അപ്പോൾ രക്തത്തോടൊപ്പം കല്ലും പുറത്തേക്ക് പോന്നു കല്ല് കൂടുതൽ ഉള്ളിലേക്ക് ഇറങ്ങിയിരുന്നു തുടർന്ന് കുട്ടിയെ ബത്തേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു കുഞ്ഞിന്റെ കണ്ണുകൾ അപ്പോഴേക്കും പുറത്തേക്കൽപ്പം തള്ളി വന്നിരുന്നു കണ്ണിന് കൂടുതൽ ചികിത്സ ആവശ്യമായതിനാൽ ഇന്ന് കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കും മേപ്പാടി വിംസ് ആശുപത്രി ജീവനക്കാരനാണ് പ്രണൂപ് പതിവ് വഴിവിട്ട് എളുപ്പവഴിയായ അമ്പുകുത്തിയിലൂടെ ആദ്യമായി വന്നതായിരുന്നു ഇയാൾ അതുകൊണ്ട് പിഞ്ചുകുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു ജീവൻ രക്ഷാ മാർഗങ്ങളിൽ ആശുപത്രിയിൽ നിന്ന് പ്രനൂപിന് പരിശീലനം ലഭിച്ചിരുന്നു ഇതാണ് അടിയന്തര ഘട്ടത്തിൽ സഹായകരമായത് പ്രനൂപിന്റെ സമയോചിത ഇടപെടലാണ് കുഞ്ഞിന്റെ ജീവൻ രക്ഷിച്ചതെന്ന് ആശുപത്രി അധികൃതരും പറയുന്നു ദൈവദൂതനാണ് പ്രണൂപെന്നാണ് ആയിഷയുടെ കുടുംബം പറയുന്നത് അല്പം കൂടി വൈകിയിരുന്നെങ്കിൽ കുഞ്ഞിന്റെ ജീവൻ പോലും അപകടത്തിലാകുമായിരുന്നെന്ന് മകളെ ചേർത്തു പിടിച്ച് ഷഹാമത്ത് പറയുന്നു